ഈ ഡെൽറ്റ വേരിയന്റിന് നേരെ താഴെയുള്ള സിഗ്മയിൽ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം അഞ്ചോളം വരുന്ന ഇൻറ്റീരിയർ ഫീച്ചേഴ്സിൻ്റെ അഡീഷൻസ് നമുക്ക് ഡെൽറ്റ എന്നുള്ള ഈ ഒരു വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 ഇഞ്ച് ആയിട്ടുള്ള സ്മാർട്ട് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡയമെൻഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2520 mm വരുന്ന ഒരു വീൽ ബേസാണ് ഇതിന് ഓഫർ ചെയ്യുന്നത്. Hello friends, welcome to TDF. TDFൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മാരുതി സുസുക്കി ബലേനോയുടെ ഡെൽറ്റ എന്നുള്ളൊരു വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബലേനോ എന്നുള്ള മോഡലിലേക്ക് വരുന്ന സമയത്ത് മാരുതിയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, മാരുതിയുടെ സെയിൽസ് ചാർട്ടിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മോഡലാണ് ബലേനോ എന്ന് പറയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എഞ്ചിനാണ്. എഞ്ചിൻ എന്ന് പറയുമ്പോൾ മാരുതിയുടെ പല വെഹിക്കിൾസിലും വർഷങ്ങളോളം പയറ്റി തെളിഞ്ഞിട്ടുള്ള ഒരു എഞ്ചിൻ സെഗ്മെൻറ്റാണ് ഇതിനകത്ത് മാരുതി കൊടുത്തിട്ടുള്ളത്. ഒരു 1.2 ലിറ്റർ ആയിട്ടുള്ള 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. എന്നിട്ട് ആ 4 സിലിണ്ടർ എഞ്ചിനായിട്ട് പോലും ഇതിന് കിട്ടുന്ന ക്ലെയിംഡ് ആയിട്ടുള്ള ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 22.45 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിന് ഓഫർ ചെയ്യുന്ന പിന്നെ മൈലേജ് എന്ന് പറയുന്നത്. ഏകദേശം അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ നമുക്ക് കിട്ടുന്ന മൈലേജ് ഫിഗർ എന്ന് പറയുന്നത്. അതല്ലാതെ നമുക്ക് കിട്ടുന്ന ഫീച്ചർ എന്ന് വെച്ചാൽ വാല്യൂ ഫോർ മണി എന്നുള്ളൊരു കാറ്റഗറി ഉണ്ട്. വാല്യൂ ഫോർ മണി ഈ സെഗ്മെൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ബ്രാൻഡ് എന്ന് പറയുന്നത് പിന്നെ ടൊയോട്ടോ ഗ്ലാൻസ്, അതുപോലെ തന്നെ ടാറ്റ അൾട്രോസ്, ഹ്യുണ്ടായി i20 എന്നുള്ള ബ്രാൻഡുകളൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ, ബലേനോ എന്നുള്ള ബ്രാൻഡിൽ മാരുതി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ബലേനോ എന്നുള്ളൊരു മോഡൽ പോപ്പുലർ ആവുന്നത്. പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലേനോ എന്നുള്ളൊരു മോഡലിലേക്ക് വരുന്ന സമയത്ത് മാരുതി ഇതിനകത്ത് ഏകദേശം 13ഓളം വരുന്ന ഫീച്ചേഴ്സ് കോമൺ ആയിട്ട് ബേസ് ടു ടോപ്പ് വരെ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, LED tail lamp, back door spoiler, all door power windows, driver side auto and up down feature with anti pinch guard, automatic climate control AC, rear defogger, gear shift indicator, tiltable steering wheel, adjustable headrest for all occupants, ESP with hill hold, 3 point seat belt provision, ISOFIX child seat mount ചെയ്യാനുള്ള പ്രൊവിഷൻ, അങ്ങനെ 13ഓളം വരുന്ന ഫീച്ചേഴ്സ് എല്ലാ വേരിയൻസിലും മാരുതി ബലേനോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡീഷണൽ ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ ബാക്കിയുള്ള ബ്രാൻഡുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്, ഇപ്പോൾ നമ്മൾ കാണുന്ന വാഹനം എന്ന് പറയുന്നത് Baleno delta എന്നുള്ള വേരിയൻ്റാണ്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നുള്ള നാല് വളരെ സിമ്പിളായിട്ടുള്ള പിന്നെ വേരിയൻറ്റ് ക്ലാസിഫിക്കേഷനാണ് ബലേനോയിൽ മാരുതി കൊടുത്തിട്ടുള്ളത്. ബലേനോയുടെ ഡെൽറ്റ വേരിയൻറ്റിൻ്റെ on road price, manual transmission വെഹിക്കിളിൻ്റെ on road price വരുന്നത് 8.86 ലാക്കാണ്. അതായത് 8,86,000 രൂപ വരുന്ന ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 9,53,000ആണ് വരുന്നത്. ഏകദേശം മാനുവലും ഓട്ടോമാറ്റിക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം 67,000 രൂപയുടെ ഓൺ റോഡ് പ്രൈസിൻ്റെ അഡീഷൻ നമുക്ക് വരുന്നുണ്ട് ഓൺ റോഡ് പ്രൈസിനകത്ത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് എക്സ്റ്റൻഡ് വാറണ്ടി അടക്കമുള്ള റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് സ്റ്റോക്കായിട്ട് കിട്ടുന്ന ഒരു വാറണ്ടി എന്ന് പറയുന്നത് 2 ഇയർ അല്ലെങ്കിൽ 40,000 കിലോമീറ്റേഴ്സാണ്. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 5 ഇയർ അല്ലെങ്കിൽ 1 ലാക്ക് കിലോമീറ്റർ ആക്കാനുള്ളൊരു പ്രൊവിഷൻ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് കൂടി കൂട്ടിയിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബലേനോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 6 മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ആണ്. നമുക്ക് നിലവിൽ ബലേനോയിൽ ഡ്യുവൽ ടോൺ ഓപ്ഷൻസ് ഒന്നും അവൈലബിൾ അല്ല. മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ red, grey, silver, white, Lux beige, Nexa blue എന്നുള്ള 6 മോണോട്ടോൺ കളേഴ്സ് ഉണ്ട്. അപ്പോൾ സീറ്റ എന്നുള്ള മോഡൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് എന്നുള്ളൊരു അഡീഷണൽ കളർ കൂടി കിട്ടുന്നുണ്ട്. പക്ഷേ ഡെൽറ്റയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് ബ്ലാക്ക് ഓപ്ഷൻ അവൈലബിൾ അല്ല. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ കളർ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ബലേനോയുടെ ഡെൽറ്റ എന്നുള്ള ഈ ഒരു വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് സിഗ്മയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 11ഓളം വരുന്ന ഫീച്ചേഴ്സിൻ്റെ അഡീഷൻസ് ആണ് നമുക്ക് ഡെൽറ്റയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് 4 ഫീച്ചേഴ്സ് എക്സ്റ്റീരിയറും 5 ഫീച്ചേഴ്സ് ഇൻറ്റീരിയറും ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് അഡീഷണൽ കിട്ടുന്നത്. അപ്പോൾ ബാക്കി 2 ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റിലാണ് നമുക്ക് CNG option start ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പ്രൊവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഡെൽറ്റ വേരിയൻറ്റ് മുതൽക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ബലേനോ എന്നുള്ള മോഡൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് CNG option available ആയിട്ടുള്ള രണ്ടേ രണ്ട് വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ. ഒന്ന് അത് ഡെൽറ്റയാണ്, പിന്നെ സീറ്റയാണ്. ആൽഫയിലോ സിഗ്മയിലോ നമുക്ക് CNG option available അല്ല. ബാക്കി വരുന്ന 4 എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള ഈ ഒരു ഗ്രില്ലിൻ്റെ പാറ്റേണിൽ നമുക്കൊരു ക്രോം ഫിനിഷ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡെൽറ്റ മുതൽക്കാണ്. പിന്നെ ബോഡി കളർഡായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. ബോഡി കളർഡായിട്ടുള്ള ORVMs with turn indicator start ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയർ പാർസൽ ട്രേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നാലോളം വരുന്ന ഫീച്ചേഴ്സ് എക്സ്റ്റീരിയർ ആയിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് സിഗ്മയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡെൽറ്റയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. ബാക്കി എന്തൊക്കെ ഫീച്ചേഴ്സാണെന്ന് വരുന്നത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഡെൽറ്റ വേരിയൻറ്റിൻ്റെ ഹെഡ്ലാമ്പ് യൂണിറ്റിക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു പ്രൊജക്ടർ സെറ്റപ്പ് ആയിട്ടുള്ള ഹാലജൻ ആയിട്ടുള്ള പ്രൊജക്ടർ സെറ്റപ്പ് ഉള്ള ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ വരുന്നില്ല, അതുപോലെ തന്നെ ഫോളോ മീ ഫംഗ്ഷൻ വരുന്നില്ല. അതെല്ലാം നമുക്ക് സീറ്റ മോഡൽ മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡെൽറ്റ വേരിയൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ ഒരു ക്രോം സ്ട്രിപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് സിഗ്മയിൽ അവൈലബിൾ അല്ല, പക്ഷേ ഡെൽറ്റയിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഫോഗ് ലാമ്പിൻ്റെ മുകളിലായിട്ടൊരു ക്രോം സ്ട്രിപ്പ് ഒന്നുമില്ല, അതൊക്കെ നമുക്ക് സീറ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഫോഗ് ലാമ്പും അവൈലബിൾ അല്ല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 185/65 വരുന്ന 15 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വരുന്നത്. ആ 15 ഇഞ്ചിൻ്റെ ടയേഴ്സ് നമുക്ക് ഡെൽറ്റ വേരിയൻറ്റ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സീറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് 16 ഇഞ്ചിൻ്റെ ഒരു അലോയ് വീലുള്ള വീലാണ് കിട്ടുന്നത്. പക്ഷേ ഡെൽറ്റ വരുന്ന സമയത്ത് നോർമലായിട്ടുള്ള ഒരു 15 ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. ഈ സെയിം പ്രൊഫൈലിന് അതിൻ്റെ സ്പെയർ വീലിലും വരുന്നത്. പിന്നെ അതിൻ്റെ അലോയ് വീൽ വരുന്നില്ല. വീൽ കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഡെൽറ്റ വേരിയൻറ്റ് മുതൽക്കാണ്. പിന്നെ നമുക്കറിയാം ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഇലക്ട്രോണിക്കൽ അഡ്ജസ്റ്റബിൾ ആൻഡ് ഫോൾഡബിൾ ആയിട്ടുള്ള ORVM unit വരുന്നുണ്ട്. അത് ബോഡി കളേർഡാണ്. അതിൽ തന്നെ നമുക്ക് ടേൺ ഇൻഡിക്കേറ്ററും ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് റിക്വസ്റ്റ് സെൻസറോ മറ്റു കാര്യങ്ങളൊന്നും വരുന്നില്ല. ബോഡി കളറായിട്ടുള്ളൊരു ഹാൻഡിൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വേറെ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡോർ യൂണിറ്റാണ്. നമുക്കറിയാം ബലേനോയിൽ കണ്ടിട്ടുള്ളത് സിമിലറാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ B pillar, A pillar, C pillar എല്ലാം തന്നെ ബ്ലാക്ക് ടൈപ്പ് ബോർഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡയമെൻഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2520 mm വരുന്ന ഒരു വീൽ ബേസാണ് ഇതിന് ഓഫർ ചെയ്യുന്നത്. പിന്നെ ഏകദേശം 160 mm വരുന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഹൈറ്റിന് കാര്യം പറയുകയാണെങ്കിൽ 1500 ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. വിഡ്ത്ത് 1745-ഉം ലെങ്ത്ത് 3990 വരുന്നത്. ഇതിൻ്റെ ഡയമെൻഷൻ പാർട്ട് വരികയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഫിഗേഴ്സൊന്നുമല്ല ബലേനോ ഓഫർ ചെയ്യുന്നത്. പിന്നെ സൈഡിൽ നമുക്ക് ഈ ഒരു ബെൽറ്റൊക്കെ ഒരു നോർമൽ പ്ലാസ്റ്റിക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. വേറെ അതിനകത്ത് വേറെ ഈ ക്രോം സ്ട്രിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ നമുക്ക് സീറ്റ വേരിയൻ്റ് മുതൽക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മുകളിലായിട്ട് നമുക്കൊരു ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ളൊരു ആൻറ്റിനയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നതാണ് ഒരു LED type ആയിട്ടുള്ള ഒരു ടെയിൽ യൂണിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ഫംഗ്ഷൻ ചെയ്യുക. ഈ ഒരു ഭാഗമാണ് നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് ലൈറ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ പുറകിലേക്ക് വരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് റിയർ ഡീഫോഗേഴ്സ് നമുക്ക് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പോയിലറും അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ബലേനോയുള്ള ഒറ്റ ബാഡ്ജിങ് മാത്രമേ പുറകിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ ബാഡ്ജിങ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ബൂട്ട് സ്പേസിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് 318 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇപ്പോൾ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിയർ പാർസൽ ട്രേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡെൽറ്റ വേരിയൻ്റ് മുതൽക്കാണ്. നമുക്ക് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഇൻസുലേഷനൊക്കെ ചെയ്തിട്ടുള്ളൊരു ബാക്ക് ഡോറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വേറെ ലൈറ്റോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു ലൈറ്റ് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീലിൻ്റെ സൈസ് വരുന്ന ഏകദേശം 15 ഇഞ്ചിൻ്റെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സെയിം പ്രൊഫൈലിനാണ് ഇതിൻ്റെ സ്പെയർ വീലിനും കൊടുത്തിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ബലേനോനെ സ്പെഷ്യൽ ആക്കുന്നതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ ബൂട്ട് സ്പേസിനാണ്. കുറച്ച് ഡീപ്പാണെന്നുള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ലപോലെ ലഗേജൊക്കെ വെച്ച് പോകാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ബലേനോ എന്ന് പറയുന്നത്. ബലേനോയുടെ ഡെൽറ്റ വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഡെൽറ്റ വേരിയന്റിന് നേരെ താഴെയുള്ള സിഗ്മയിൽ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം 5ഓളം വരുന്ന ഇൻറ്റീരിയർ ഫീച്ചേഴ്സിൻ്റെ അഡീഷൻസ് നമുക്ക് ഡെൽറ്റ എന്നുള്ള ഈ ഒരു വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 ഇഞ്ച് ആയിട്ടുള്ള സ്മാർട്ട് പ്ലേ ബേസ്ഡ് ആയിട്ടുള്ള 4 സ്പീക്കർ കിട്ടുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് ആയിട്ടുള്ള ഓഡിയോ കൺട്രോൾസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലൊക്കെ വയേർഡ് ആയിട്ടുള്ള കണക്ഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആൻഡ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ORVMസിൻ്റെ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റുള്ള സീറ്റുകളും പുറകിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പുറകിൽ പോകുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു 60-40 സ്പ്ലിറ്റ് സീറ്റ് എന്ന് പറയുന്നത് CNG മോഡലിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ബാക്കി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന ഡെൽറ്റ എന്നുള്ള മോഡലിൻ്റെ കീ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു നോർമൽ ആയിട്ടുള്ള കീ ആണ് വരുന്നത്. ഫോൾഡബിൾ കീ ഒന്നുമല്ല, മാരുതിയുടെ പല വാഹനങ്ങളും കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു നോർമൽ ആയിട്ടുള്ള കീ ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഡോർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിക്കലി ഫോൾഡബിൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ORMസിൻ്റെ കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡ്രൈവർ പവർ വിൻഡോ കൺട്രോൾസിൻ്റെ കാര്യം പറയുന്ന സമയത്ത് എല്ലാ വേരിയൻസിലും നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഫീച്ചറാണ് ഓട്ടോ അപ്പ് ഡൗൺ ഫംഗ്ഷൻസ് വരുന്ന പവർ വിൻഡോ കൺട്രോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരൊറ്റ ബട്ടൺ ക്ലിക്ക് തന്നെ നമുക്കിതിൻ്റെ വിൻഡോ ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. ആ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അറിയാം പുതിയ ബലേനോ കണ്ടിട്ടുള്ള ഒരു ബ്ലൂ തീമിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഒരു ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് ഈ ഒരു ക്ലോത്ത് ഫിനിഷ് എന്ന് പറയുന്നത്. അത് ഭയങ്കര നീറ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് ഒരു ബോട്ടിൽ ഹോൾഡറിൻ്റെ സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഫയൽ വെക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡെൽറ്റ എന്നുള്ള വേരിയൻ്റ് നമുക്ക് വരുന്നത് 4 സ്പീക്കറാണ്. അപ്പോൾ അതിൻ്റെ 4 സ്പീക്കേഴ്സും കൊടുത്തിട്ടുള്ളത് 4 ഡോറുകളായിട്ടാണ്. അപ്പോൾ ആ ഒരു ഡോറിലാണ് അതിൻ്റെ സ്പീക്കർ വരുന്നത്. പിന്നെ ഈ ഒരു ലോക്ക് അൺലോക്ക് ബട്ടണൊക്കെ വരുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിതിൻ്റെ സീറ്റ മോഡലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്തൊരു വേറൊരു സിൽവർ ഫിനിഷ് പോലത്തുള്ള ഒരു ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ട്രാക്ഷൻ ഓൺ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തത്, പിന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് ചെറിയൊരു സ്പേസ് കാണാൻ പറ്റും. ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് താഴെ ഒരു ഡെഡ് പെഡൽ കാണാൻ പറ്റും.
പെഡൽസൊക്കെ നോർമലായിട്ടുള്ളൊരു രീതിയിലാണ് അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കീ ആയിട്ടുള്ള യൂണിറ്റാണ് വരുന്നത്. നമുക്കിതിൻ്റെ പുഷ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ആയിട്ടൊന്നും വരുന്നില്ല, നോർമലായിട്ടുള്ള കീ സ്റ്റാർട്ടാണ് വരുന്നത്. പിന്നെ സ്റ്റിയറിംഗ് യൂണിറ്റിക്ക് വരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് മൗണ്ട് ആയിട്ടുള്ള ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടെലിഫോണിക് കൺട്രോൾസ് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. ഇതിൻ്റെ ഫംഗ്ഷൻസ് വരുന്നത് ടിൽറ്റബിൾ ഫംഗ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു ഫീച്ചർ നമുക്ക് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഫീച്ചറാണ്. ഇതിൻ്റെ സീറ്റൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ടെലസ്കോപ്പിക് ഫംഗ്ഷനും വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ വേറെ പിന്നെ കാര്യങ്ങളൊന്നും വരുന്നില്ല. നോർമലായിട്ടുള്ളൊരു മാരുതിയിലൊക്കെ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് യൂണിറ്റാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോർമലായിട്ടുള്ളൊരു MID ആണ് വരുന്നത്. ഇപ്പോൾ ഈ വാഹനം ഓൺ ചെയ്തതിൻ്റെ ഒരു വരുന്നതിൻ്റെ ഒരു ഇന്റർഫേസ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആകുമ്പോൾ നമുക്ക് ഇവിടെ നടുക്കൊരു എന്നുള്ള ബാഡ്ജിങ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിങ്ങനെ മാറ്റുന്ന സമയത്ത് ഇപ്പോൾ റിവേഴ്സ് ആകുന്ന സമയത്ത് R എന്നുള്ളതും ഡ്രൈവ് മോഡ് ആവുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു സിഗ്നലും അതിനകത്ത് കാണിച്ചു തരും. ഒരു നോർമലായിട്ടുള്ളൊരു ക്ലസ്റ്ററാണ് ഇതിനകത്ത് മാരുതി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൺട്രോൾസ് എല്ലാം നമുക്കറിയാം. നോർമൽ മാരുതി കാറുകൾ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു നോബ്, ഇതുപോലത്തെ ഈ രണ്ട് സൈഡിലുള്ള നോബ് അമർത്തിയിട്ടാണിത് കൺട്രോൾ ചെയ്യുക. ബാക്കി സെറ്റ് ചെയ്യാനും എല്ലാം തന്നെ ഈ ഒരു നോബ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ക്ലസ്റ്ററാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു AC വെന്റിന് ചുറ്റുള്ള ഈ ഒരു ഫിനിഷൊക്കെ നമുക്ക് സീറ്റ് ആവുന്ന സമയത്ത് ഒരു വേറെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരിക. ഇതൊക്കെ ഒരു നോർമലായിട്ടുള്ള ഫിനിഷ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ നടുക്ക് കാണുന്ന ഒരു സിൽവറിൻ്റെ ഒരു ആക്സെൻറ്റ്, ഒരു സിൽവർ ആക്സെൻറ്റ് നടുക്കും ആ ഒരു AC വെന്റിന് ചുറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഡ്രൈവർ സൈഡിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 7 ഇഞ്ച് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കിട്ടുന്നത്. സ്മാർട്ട് പ്ലേ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ഇതിനകത്ത് നമുക്ക് 4 സ്പീക്കേഴ്സ് മാത്രമേ ഉള്ളൂ. ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് വയേർഡ് ആയിട്ടുള്ള കണക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്ത് നമുക്ക് റിയർ വ്യൂ ക്യാമറ വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് OTA updates, over the air updates ഒന്നും ഇതിനകത്ത് നമുക്ക് അവൈലബിൾ അല്ല. നോർമലായിട്ടുള്ള ഒരു സിസ്റ്റം മാത്രമേ അതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ connections Android Auto Apple CarPlay ഒക്കെ കണക്ട് ചെയ്യണമെങ്കിൽ താഴെയുള്ള ഒരു USB port വഴിയാണ് കണക്ട് ചെയ്യുക. പിന്നെ നമുക്കറിയാം ഈ ഒരു AC unit എന്ന് പറയുന്നത് ഓട്ടോ AC ആണ്. അത് എല്ലാ വേരിയൻസിലും നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഫീച്ചറാണ്. അത് യൂണിറ്റൊക്കെ ഒരു പുതിയ യൂണിറ്റ് പോലെ ഭയങ്കര പ്രീമിയം ഫീൽ പോലത്തെയാണ് മാരുതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ AC went ചുറ്റുള്ളൊരു സിൽവർ ഫിനിഷും ഇവിടെ കാണാൻ പറ്റും. ആ ഒരു ബ്ലൂ തീം ഈ ഒരു ഡാഷ് ബോർഡിലും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള താഴെയുള്ള ചാർജിങ് സോക്കറ്റൊക്കെ നോർമലായിട്ട് ചാർജിങ് സോക്കറ്റാണ്. ഫാസ്റ്റ് ചാർജിങ് ആയിട്ടുള്ള പ്രൊവിഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇവിടെ നമുക്ക് 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗിയർ യൂണിറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേഷൻസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അത് പിന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിനകത്ത് ഇൻഡിക്കേറ്റ് ഒരു ഓറഞ്ച് ലൈറ്റ് അതിനകത്ത് കാണിച്ചു തരും. മാനുവൽ മോഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ലെഫ്റ്റിലേക്കാണ് തട്ടുക. ഇപ്പോൾ ഹ്യുണ്ടായൊക്കെ ആണെങ്കിൽ നമുക്ക് നേരെ റൈറ്റിലേക്കാണ്, മാരുതിക്ക് വരുന്ന സമയത്ത് അത് ലെഫ്റ്റിലേക്കാണ് തട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ആക്സിഡൻ്റൊക്കെ ആ ഒരു AC വെന്റിന് ചുറ്റുള്ള അതേ സെയിം ആക്സിഡൻറ്റ് ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വേറെ ആംറെസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല, വളരെ പ്ലെയിൻ ആണ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു കോയിൻ ഒക്കെയുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സെൻട്രൽ ടണൽ എന്ന് പറയുന്നത്. പിന്നെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നോർമലായിട്ടുള്ളൊരു ഇവിടെ ടിക്കറ്റ് ഹോൾഡറോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ നല്ല ഹാലജൻ യൂണിറ്റാണ് വരുന്നത്. അതിപ്പോൾ സീറ്റ് ആണെങ്കിലും ഹാലജൻ യൂണിറ്റ് തന്നെ വരുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള ഒരു മിറർ യൂണിറ്റ് നോർമലായിട്ടുള്ള ഒരു മിറർ യൂണിറ്റാണ്.
മാനുവൽ ആയിട്ടുള്ള കൺട്രോൾസ് വരുന്നൊരു മിറർ യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു സ്പ്രിംഗ് ലോഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാൻ പറ്റും. ഗ്ലൗ ബോക്സ് നോർമലാണ്, വേറെ കൂളിംഗ് ഫംഗ്ഷൻ കാര്യമൊന്നും വരുന്നില്ല. അതിൻ്റെ ടോപ്പ് മോഡലും വരുന്നില്ല. സോ അതൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബലേനോയുടെ ഡെൽറ്റ വേരിയന്റിലുള്ള സീറ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല കമ്പയറിംഗ് ടു സിഗ്മ വേരിയൻറ്റ്. ഇതിനകത്ത് നമുക്ക് ഇൻക്ലൈൻ ഡിക്ലൈൻ ഫംഗ്ഷൻ മാത്രമേ വരുന്നുള്ളൂ ഡ്രൈവർ സീറ്റ്. പിന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലുള്ള ഈ ഒരു അപ്പോൾസ്റ്ററൊക്കെ കുറച്ചുകൂടി സോഫ്റ്റ് കുഷൻ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല സുഖമായിട്ട് നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബലേനോ എന്നുള്ള മോഡലിനെ ആൾക്കാർ കൂടുതലും ചൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നായിട്ട് എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ടാണ്. കംഫർട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലെഗ് റൂമാണ്. ലെഗ് റൂം അത്യാവശ്യം നല്ല ലെഗ് റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല സ്ട്രെച്ച് ചെയ്തിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൈ സപ്പോർട്ട് ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. സോ സീറ്റുകളൊക്കെ കുഷൻസ് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇരിക്കുമ്പോൾ ഒരു ഹാർഡായിട്ടുള്ള ഫീലിംഗ് ഒന്നും കിട്ടുന്നില്ല. എനിക്ക് ഡ്രോബാക്ക് ആയിട്ട് തോന്നിയ രണ്ട് കാര്യം വെച്ചാൽ ഇതിൻ്റെ ഷോൾഡർ സ്പേസും അതുപോലെ തന്നെ ഹെഡ് സ്പേസുമാണ്. ഹെഡ് സ്പേസ് കുറച്ചൊന്ന് കോംപ്രമൈസ്ഡ് ആയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഷോൾഡർ സ്പേസ് ആണെങ്കിലും കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഡെൽറ്റ വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ റിയർ AC വെൻറ്റിൻ്റെ പ്രൊവിഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല, അതെല്ലാം ബ്ലാങ്ക് ആണ്. നമുക്കിവിടെ ഫോണോ അങ്ങനത്തെ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ഇവിടെ കെപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ താഴെ നമുക്ക് ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ഫോൺ വയ്ക്കാനുള്ള ചെറിയൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടണലിൽ കുറച്ചൊന്ന് ഹൈറ്റിൽ പൊങ്ങിയിരിക്കുന്ന പോലെ തോന്നും, പക്ഷേ അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പുറകിരിക്കുന്ന സമയത്ത് സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ പുറകിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ സ്റ്റോക്കായിട്ട് നമുക്ക് വേറെ പോക്കറ്റുകളോ കാര്യമൊന്നും വരുന്നില്ല. നിങ്ങളിപ്പോൾ ഇനി ഒരു സീറ്റ് കവറൊക്കെ ഇടുന്ന സമയത്ത് അതൊരു പ്രശ്നമില്ലാതായിട്ട് മാറും, വേറെ കുഴപ്പമൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് റൂഫിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു റൂഫ് ലാമ്പ് കൊടുക്കുന്നുണ്ട്, ഹാലജൻ ആയിട്ടുള്ള. പിന്നെ ഇവിടെ നമുക്കൊരു സ്പ്രിംഗ് ലോഡായിട്ട് ഗ്രാബ് ഹാൻഡിൽ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഹുക്കിൻ്റെ പ്രൊവിഷൻ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ആ ഒരു സൈഡിൽ കൊടുത്തിട്ടില്ല. ഈ ഡോർ യൂണിറ്റിക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ എല്ലാം തന്നെ ആ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ളൊരു ഫാബ്രിക് ഫിനിഷ് ഈ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഓൾ ഡോർ പവർ വിൻഡോസ് ആണ് വരുന്നത്. സോ അതിൻ്റെ ഒരു യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഓൾ ഡോർ പവർ വിൻഡോസ് നമുക്ക് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഫീച്ചറാണ്. പിന്നെ നമുക്കിവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട് 1 ലിറ്ററിൻ്റെ. പിന്നെ സ്പീക്കർ യൂണിറ്റും കാണാൻ പറ്റും. ബാക്കിയെല്ലാം തന്നെ ബ്ലാക്ക് ആണ്. ഇത് നമുക്ക് മാരുതിയുടെ പല വാഹനം കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ളൊരു ഡോർ യൂണിറ്റായിട്ട് സാമ്യം തോന്നും. പിന്നെ നമുക്കിതിൻ്റെ സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും എടുത്ത് പറയേണ്ട പ്രത്യേകിച്ച് ഈ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ്. 3 പാസഞ്ചേഴ്സിനുള്ള ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ഫംഗ്ഷൻ വരുന്നുണ്ട്. അത് ഒരു പുതിയ അഡീഷനാണ് ബലേനോയിലുള്ള. പിന്നെ ഇതിനകത്ത് കിട്ടാത്തൊരു ഫീച്ചർ എന്ന് വെച്ചാൽ 60-40 സ്പ്ലിറ്റ് നമുക്ക് ഡെൽറ്റ വേരിയൻറ്റിൽ കിട്ടുന്നില്ല. പക്ഷേ ഇതിൻ്റെ CNG മോഡലിനകത്ത് നമുക്ക് 60-40 സ്പ്ലിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ബലേനോ എന്നുള്ള മോഡലിൽ തന്നെ നമുക്ക് കിട്ടാത്തൊരു ഫീച്ചറാണ് ആംറെസ്റ്റ്. ആംറെസ്റ്റ് ഇതിനകത്ത് ബലേനോയിൽ മാരുതി കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഐസോഫിസിൻ്റെ ചൈൽഡ് സീറ്റ് ആങ്കർ ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പാസഞ്ചേഴ്സിനുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള പിന്നെ സീറ്റ് ബെൽറ്റിൻ്റെ പ്രൊവിഷൻസും കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡത്തെ കാര്യം എന്ന് പറയുന്നത്. സോ മാരുതി ബലേനോയുടെ ഡെൽറ്റ വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബലേനോ എന്നുള്ള വാഹനം ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബലേനോ എന്നുള്ളൊരു ബ്രാൻഡ് ചൂസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് അത് ഹെൽപ്ഫുള്ളായിരിക്കും. നമുക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് കായംകുളത്തുള്ള സായി സർവീസാണ്. സോ വാഹനത്തിൻ്റെ എൻക്വയറീസിനും ബുക്കിങ്സിനെല്ലാം തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കാണുന്നവരെല്ലാവർക്കും ബൈ.